എന്താ വെച്ചാൽ ഇപ്പം അനുമോളുടെ മാറ്റർ തന്നെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അനുവിനോട് ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അത് നിൽക്കാൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്ന് ഇവരിങ്ങനെ വന്നപ്പോൾ നമുക്ക് എത്ര അവിടെ നിന്ന് ഇവിടെ ഇൻഫർമേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇവിടെ ഇൻഫർമേഷൻ കിട്ടും പല രീതിക്ക്. ബിഗ് ബോസൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത് പറയരുത് ഇത് പറയരുതെന്ന്. കാരണം നമ്മൾ പറഞ്ഞു പോകും, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പറയണം എന്ന് വെച്ച് പറയുകയല്ലായിരിക്കും, പക്ഷേ ഇങ്ങനെ അത് ഞാൻ കണ്ടു ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പം അങ്ങനെ
ആണോ? അങ്ങനെയാണോ? ചുമരൊക്കെ നന്നായിട്ട് വെള്ള പൂശിയിട്ടുണ്ട്, പക്ഷെ ഈ വിഷയം വെള്ള പൂശി തീർക്കാൻ ആദിലെ കൊണ്ട് കഴിയില്ല. ആദിലെ ഈ വീഡിയോന്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണം വിലയിരുത്താൻ എന്നുള്ളത്. ഇവിടെ ഇപ്പൊ പഴയ പോലെ അല്ല, എപ്പിസോഡ് കാണുന്നതിനേക്കാൾ കൂടുതൽ ലൈവ് കാണുന്ന ആളുകളുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. അവർ കൃത്യമായിട്ട് കൃത്യമായ കമന്റ് തന്നെ ഇടാറുണ്ട് എന്നുള്ളതാണ്. അത് ആദ്യം ആദില മോള് മനസ്സിലാക്കണം. താങ്കൾക്ക് എന്തായാലും ലൈവ് കാണാൻ പറ്റില്ല, ഇനി ഇനി അവിടെ നടന്ന എപ്പിസോഡുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ ലൈവിൽ കൃത്യമായിട്ട് ആദിലയെയും നൂറയെയും കറക്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട് ബിഗ് ബോസ്. കൃത്യമായിട്ട് ഞങ്ങളെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ക്യാമറയിൽ കറക്റ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു സങ്കടമായിട്ട് പറയുന്ന പറയണെങ്കിൽ പൈസ എണ്ണി വാങ്ങിയിട്ടാണല്ലോ ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ എന്ത് കാണിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ കാണും, ഞങ്ങൾ ഇവിടെ വിലയിരുത്തുന്നത് ഞങ്ങളുടെ താല്പര്യമാണ്. കാരണം ഞങ്ങൾ എല്ലാവരും നെറ്റ് റീചാർജ് ചെയ്തിട്ടും ഹോട്ട്സ്റ്റാറിൽ പൈസ ചിലവാക്കിയിട്ടൊക്കെ ഞങ്ങൾ തരുന്ന പൈസയും കൂടിയാണ് നിങ്ങൾക്ക് അവിടെ തരുന്നത് എന്നുള്ള ബോധം വേണം. ഇനി നോക്കാം നമുക്ക് എത്രത്തോളം വെള്ള പൂശാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, ആരാണ് തെറ്റുകാരി എന്നുള്ളതാണല്ലോ പറഞ്ഞു വരുന്നത്. കേൾക്കാം.
അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടില്ല എന്നല്ല, പക്ഷേ ബുദ്ധിമുട്ടുകൾ ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയുക, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയർ ആണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെയുള്ള സംഗതി, അവൾ അവളുടെ പി ആറിന് അവൾ വെച്ചത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളൊരു സാധനം. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പി ആറിനെ പറ്റി എൻ്റെ അടുത്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. അല്ല അല്ലെങ്കിൽ നമുക്ക് വല്ല ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ വിവരങ്ങൾ അറിയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ വേറെ ഒരാളിൽ നിന്ന് അല്ലാതെ നമുക്ക് ഡയറക്റ്റ് അറിയാം. നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ അതിനുള്ളിൽ പോയിട്ടാണ് ശരിക്കും ഇതിനെ പറ്റി ഇൻഡെപ്ത് അറിയുന്നത്.
ആണോ? പി ആറിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലേ? നിങ്ങളുടെ ഈ പേജും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആരാണ്? അതൊന്നും കൂടാതെ പി ആറിനെ കുറിച്ചിട്ട് പി ആർ തന്നെ വന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പൊന്നു മോളെ, ഇനി അതിനെ കുറിച്ചിട്ടൊന്നും പറയില്ല. പി ആറിനെ കുറിച്ച് ഒന്നും അറിയില്ല. കിള്ള കുട്ടികളാ, വിപ്രോയിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളാണ് പറയുന്നത് പി ആറിനെ കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത്. ഇവരെ രണ്ട് മൂന്ന് വർഷം മുമ്പ് തന്നെ ഇന്റർവ്യൂകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്, പക്ഷെ പോയില്ല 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 എന്നുള്ളത്. അപ്പൊ അത്രയും നാൾ അനീഷേട്ടനാട്ടിയും കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന വ്യക്തി അതും അങ്ങോട്ട് വന്ന് വിളിക്കുന്നുണ്ട് നിങ്ങളെ. എന്നിട്ടാണ് അനീഷേട്ടൻ്റെ എന്താണ് പറമ്പ് വിറ്റിട്ട് വി ആർ കൊടുത്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞത്. ഉം കൊള്ളാം, നന്നായി വെളുക്കുന്നുണ്ട് കേട്ടോ. ഉം തുടർന്ന് പറഞ്ഞാട്ടെ.
ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ വന്നിട്ട് പി ആർ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിംഗ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാരെ എല്ലാ ആൾക്കാരും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, പക്ഷേ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ.
ഞങ്ങൾ കണ്ടിട്ടുണ്ട് ആ പാത്രം ഒന്ന് കഴുകുക എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ വരുമ്പോ നീ പോടാ അങ്ങനെടാ ഇങ്ങനെടാ എന്നൊക്കെ പറഞ്ഞ ആള് ഉറങ്ങുമ്പോ ആ വെള്ളം കൊടുന്ന് ഒഴിക്കുക. അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താ നോക്കണെന്ന് അറിയാം. ഈ ബിഗ് ബോസിൽ എല്ലാവരും പുറത്തു പോയല്ലോ. പുറത്തു പോയി ഇപ്പൊ രാത്രി രണ്ട് മണി. അനുമോള് ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ പുറത്തുനിന്നുള്ള ഫുഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഫുഡ് മൊത്തം കഴിച്ച പാത്രങ്ങള് കഴുകി വെക്കണത് ഷാനവാസ്കയും അനുമോളും ചേർന്നുകൊണ്ടാണ്. ബാക്കിയുള്ള എല്ലാവരും സൈഡായിരിക്കുന്നു, എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള നാലാള് അല്ലേ, അവര് കിടന്നുറങ്ങിയിട്ടുണ്ട്. നൂറ എന്ന ഭാഗത്തേക്ക് പോലും പോയിട്ടില്ല. ലാസ്റ്റ് കഴുകലൊക്കെയാണ് അവരെ ചെയ്തോണ്ടിരിക്കുന്നത്. ഓക്കെ, തിരിച്ച് നമ്മൾ വിഷയത്തിലേക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയോട് താൻ ചെയ്ത കാര്യങ്ങളൊക്കെ തമാശക്ക് വെറും ഗെയിമാണ് എന്നാണ് ഇപ്പോ ആദില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ, ഇവിടെ അക്ബറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് അക്ബറിനെ മനഃപൂർവ്വം ഒരു ഇതിലേക്ക് കയറ്റി വിട്ടിട്ട് അക്ബറും അനുമോളും തമ്മിൽ തല്ലുണ്ടാവുമ്പോ ഇവരിൽ ആരെങ്കിലും ഒന്നല്ലെങ്കിൽ ഫിസിക്കൽ അസൾട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഔട്ടാവും, ചിലപ്പോൾ ക്വിറ്റ് ചെയ്യും. ഇപ്പൊ അനുമോൾ തന്നെ ക്വിറ്റ് ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആരെങ്കിലും ഒരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിലേക്ക് ആരെത്തും? എന്തായാലും നൂറ എത്തും. ആദില പോകുന്ന ആദിലേക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടി ചെയ്തതാണ് എന്നുള്ള നമുക്കറിയാം. ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഇതിപ്പോ അവര് വിൻ ചെയ്തിരുന്നെങ്കിൽ ഇവരത് സമ്മതിച്ചു തരുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ ലൈവ് കാണുന്ന ആളുകൾ വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യമായിരിക്കും. അതായത് ആ ഒരു ബാത്റൂം ഏരിയയിൽ അവിടെ ഇരുന്നു കൊണ്ട് അക്ബറിനെ ഇങ്ങനെ കറക്റ്റ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞൊരു ലെവലിലാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ എന്തിനാണ് ആദിൽ അവിടെ പോയി പറഞ്ഞത്? അത് ആദ്യം ചോദിക്കട്ടെ. സുഹൃത്തായി കാണുന്നു, എനിക്ക് അവിടെയുള്ള ആളുകളോടൊരു സ്നേഹം ഉണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. ഇപ്പൊ എന്തായാലും രണ്ടാളും പുറത്തു പോയല്ലോ, വോട്ട് ചോദിച്ചിട്ടാണ് ഈ വീഡിയോ. ഔട്ടായപ്പോ സന്തോഷമായി ഉണ്ടാവും.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ എന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തിയാട്ടുണ്ടെന്ന് അറിയാലോ, എടുത്തിയാട്ടുണ്ട്. പക്ഷേ എടുത്തിയാട്ടുണ്ട് ഇല്ലെന്നൊന്നും പറയുന്നില്ല, ദേഷ്യമുണ്ട്, ആംഗർ ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പക്ഷേ അത് മനസ്സിലിരിക്കത്തൊന്നുമില്ല.
എന്താണത്, ക്യൂട്ട്നെസ് ആണോ ആര് പറയുന്നത്? എടുത്തേട്ടാ കുറച്ച് കൂടുതലാണല്ലോ ഏ ഏ ഓ എന്നൊക്കെ കാണിക്കുന്ന ക്യൂട്ട്നെസ് ആയിരിക്കും അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ പോയിട്ടുള്ളത് ഈ പരിപാടി കണ്ടിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഒരു ഗേ കപ്പിളാണെങ്കിൽ ആരും നോക്കൂല. ഇത് ലെസ്ബിയൻ കപ്പിള് കാണാനും ഭംഗിയുണ്ട്, ആ ഒരു കാരണം കൊണ്ടാണ്. പക്ഷെ അവരെയൊക്കെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാ എന്ന് പറഞ്ഞതല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി. അവരുടെ കണ്ണാക്കിലേക്ക് കൊടുത്തതുപോലെ തന്നെയായി. അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എപ്പിസോഡാണ് അതിലേക്ക് കാണാൻ കഴിയുള്ളൂ. ലൈവ് കണ്ട ആളുകളാണ് ഞങ്ങള്. എപ്പിസോഡിലാണെങ്കിൽ ഒരു ഗെയിമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറോളം എടുത്ത് നടക്കുന്ന ഗെയിമിനെയാണ് ഇവര് അഞ്ച് മിനിറ്റിനുള്ളിലേക്ക് കൊണ്ടുവരുന്നത്. അത്രയും നേരം കണ്ട ആളുകൾക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. വെറുപ്പിക്കലിന് അങ്ങേയറ്റായിരുന്നു ആദിലെ നൂറയും അതേപോലെ തന്നെ കുറെ ആളുകൾ. ഇപ്പൊ പുറ ഇപ്പൊ ആദിലയുടെ കാര്യമാണല്ലോ പറയുന്നത്. അത്ര തന്നെ അത്രക്ക് ഇഷ്ടായിരുന്നു എല്ലാവർക്കും.
അവിടെ നിന്ന് ഇവിടെ നിന്നും പറയും, അത് കള്ളത്തിനോട് ഞാൻ അപ്പം തന്നെ മാറ്റി പറയും. കാരണം എനിക്ക് വേറെ ഒരാളെ കുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ തമാശക്ക് ചെയ്യുന്നതായിരിക്കും അവൾ എന്തെങ്കിലും എന്റെ പറയുമ്പോൾ അങ്ങനെ കേട്ടാ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മാറ്റം ഇതാക്കുന്നില്ല. പക്ഷേ അവൾ ആസ് എ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ.
ആസ് എ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണ്. ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് സീക്രട്ട് ആണെങ്കിൽ, ഇപ്പൊ ഈ കാര്യം പറഞ്ഞു എന്ന് എനിക്കറിയില്ല, അതായത് ബാത്റൂമിന്റെ അകത്തുനിന്ന് പറഞ്ഞെന്നൊക്കെ അല്ലേ പറയുന്നത്, അപ്പൊ നമുക്കറിയില്ല. എന്നാലും അങ്ങനെ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, സുഹൃത്താണ് എങ്കിൽ, അത് സീക്രട്ട് ആണെങ്കിൽ നമ്മളെങ്ങനെ അത് പുറത്തേക്ക് വലിച്ചിടുക? ഇല്ല. ഇതാണ് യഥാർത്ഥ സ്വഭാവം പുറത്ത് കൊണ്ടുവരാൻ ബിഗ് ബോസിനെ കൊണ്ട് കഴിയുമെന്ന് പറയുന്നത്. നിങ്ങൾ അവിടെ ചെല്ലുന്നത് വരെ നിങ്ങൾ വേറെ ആരോ ആയിരുന്നു. അകത്ത് ചെന്നപ്പോഴാണ് നിങ്ങൾ നിങ്ങളായത്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങളും കണ്ടു എന്നുള്ളതാണ്. ആ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതിയ നമ്പർ ആരും കാണാതെ ഒളിപ്പിച്ച് കൊണ്ടുപോകാനും മാത്രമുള്ള ബോധം കാണിച്ച നൂറ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോലും വെറുപ്പുളവാക്കുന്നതാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലവ് ചിഹ്നങ്ങളൊക്കെ കുറെ ആളുകൾ ഇടുന്നത്. ഈ ലൈവ് ഒന്നും കാണാത്ത ആളുകളാണ് ഇതിൽ പോയി വീഴുന്നത്. ഇപ്പം ആദ്യം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വെറും ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ആളുകളെ വിലയിരുത്തരുത് എന്നുള്ളത്. എനിക്കതന്നെ പറയാനുള്ളത്, ഇവരെ ആ ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, ക്യൂട്ട്നെസ്സും കാര്യങ്ങളും. ലൈവ് കണ്ട ഒരു വ്യക്തിക്കും ഈ വിഷയത്തിൽ ആദിലയുടെ കൂടെ നിൽക്കാൻ കഴിയില്ല, നൂറയുടെ കൂടെ.
ഇങ്ങനെ വന്നപ്പോൾ ഞാനിത് ഓരോന്ന് കേൾക്കുമ്പോൾ പഠിച്ച അപ്പോൾ ഞാൻ വിചാരിക്കും പടച്ചോനെ ഇവള് അപ്പോൾ ഇത് കൽപ്പിച്ചൂട്ടി ചെയ്യുകയാണോ, അതോ ഇങ്ങനെ എന്താ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നേ എന്നുള്ളൊരു സംഗതി എനിക്കടിച്ച് എനിക്ക് ഭയങ്കര എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളപ്പോൾ എന്നോട് നിന്നത് ഓൾറെഡി മറ്റേ എന്തോ കണ്ടിട്ടാണ് നിന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് അറിയാതെ വായിന്ന് വന്നതാണ്, അവളെന്ന് പറഞ്ഞ് അതങ്ങനെയല്ലായിരുന്നു എന്ന്. പക്ഷേ ഇനിയിപ്പോൾ അതാണോ ഇവർക്ക് വന്ന അനുഭവങ്ങളായിരിക്കും അപ്പോൾ എനിക്കും വരിക. അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയിൽ എനിക്ക് ഓവർ തിങ്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ അവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആരും ഹേറ്റഡ് അർഹിക്കുന്നില്ല. എല്ലാ ആൾക്കാരിലും ഹേറ്റ്, അതായത് നെഗുണ്ട് പോസിറ്റീവും ഉണ്ട്. നമ്മൾ എടുക്കുമ്പോൾ ആൾക്കാരെ പോസിറ്റീവ് സൈഡ് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ആശയപരമായിട്ട് ഒത്തുപോകാത്ത ഒരാൾ ആൾക്കാരുണ്ടായിരുന്നു, അനുമോളായിക്കോട്ടെ മസ്താനി ആയിക്കോട്ടെ, അങ്ങനെ സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് നാശം മന്നം എന്നതാക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല ശരിക്കും.
അത് സ്വയം വിലയിരുത്തേണ്ട കാര്യമല്ലേ? അകത്ത് പോയപ്പോ സമയത്ത് കാണിച്ചു കൂട്ടിയിട്ട് ഇവിടെ വന്നതിന് ശേഷം ഡയലോഗ് അടിച്ചിരുന്ന കാര്യം ജനങ്ങൾ കണ്ടതാണ് മുഴുവൻ കാര്യങ്ങളും. ഇവിടെ അനുമോളെ സുഹൃത്തായിട്ട് കാണുന്നതെങ്കിൽ അനുമോള് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എവിടെയും പറയില്ല, അല്ലെ? നിങ്ങൾ സുഹൃത്തായിട്ടല്ല കണ്ടത്, നിങ്ങൾ വെറും ഒരു കോണിപ്പടിയായിട്ടാണ് കണ്ടത്, ചവിട്ടുപടിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് കുറെ ആളുകളുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇപ്പോ ഞാൻ അവരുടെ സങ്കടത്തിൽ പങ്കുചേരുന്നു, അതുകൊണ്ട് ഞാൻ അതിൽ പങ്കുചേർന്നു എന്നൊക്കെ പറയുന്നത് വലിയ ഊളത്തരാണ്. കാരണം അവരെക്കാൾ കൂടുതൽ പ്രശ്നം ഉണ്ട് എന്ന് കാണിച്ചു കൂട്ടിയത് നീയാണ്, ആദിലയാണ്. ആദിലയാണ് അവരെക്കാൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്, ബഹളം വെച്ചിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ പിന്നിൽ നിന്ന് കുത്തിയത് താങ്കളാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് ബിൻസി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അപ്പൊ ബിൻസി അപ്പാനി സംസാരിക്കാൻ പോയ സമയത്ത് തന്നെ നിങ്ങൾക്കതിൽ വോയിസ് ഇല്ല. കാരണം നിങ്ങളും കൂടി ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞ കാര്യമാണ്. അതായത് ശൈത്യ, ഷാനവാസുക്ക, നൂറ, പിന്നെ അനുമോള്. അനുമോൾ അവിടെ മിണ്ടിയില്ലല്ലോ. ശൈത്യ കൃത്യമായി പറയുന്നുണ്ടല്ലോ അവിടെ ഒരു വേറെ ട്രാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിൽ പങ്കു ചേർന്നിട്ടാണ് ഇരുന്നിട്ടുള്ളത്. എന്നിട്ടും ആ ഒരു കാര്യം മുഴുവൻ ഒരാളുടെ തലയിലേക്ക് ഇട്ട് വെച്ചു. നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്, അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്. നമ്മളും കൂടി ഉൾപ്പെടുന്ന അത്തരം പ്രശ്നങ്ങൾ വേറൊരാളെ തലയിലേക്ക് മാത്രം കെട്ടിവെക്കുന്നത് ഒരു ഊള പരിപാടിയാണ്. നിങ്ങളതൊക്കെ കാണിച്ചത് കൊണ്ടാണ് ഇപ്പൊ പുറത്തിരിക്കുന്നത്. നിങ്ങളത് കാണിച്ചതിനേക്കാൾ കൂടുതൽ കാണിച്ചത് കൊണ്ടാണ് നൂറയും ഇപ്പോ പുറത്തു പോയിട്ടുള്ളത്.
ഗെയിം അതൊരു ഗെയിം റിയാലിറ്റി ഷോ ആണ്.
അത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും കപ്പ് എടുക്കണം, എല്ലാവർക്കും മുന്നിലെത്തണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടാവും. പല പല സ്ട്രാറ്റജീസ് ആയിരിക്കും ആൾക്കാർ യൂസ് ചെയ്യുക. ചിലപ്പോൾ ആൾക്കാരുടെ ഉള്ളിലുള്ള സാധനങ്ങൾ റിഫ്ലക്ട് ചെയ്യലുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ബട്ട് സ്റ്റിൽ അതൊരു ഗെയിം ഷോ ആണ്. ഗെയിം ഷോ ഗെയിം ഷോ ആയിട്ട് തന്നെ എടുക്കണം എല്ലാവരും. അല്ലാതെ അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആളാണ്, അങ്ങനെ ചെയ്യുന്ന ആളാണ്, അങ്ങനൊന്നുമില്ല. എല്ലാവരുടെ ഉള്ളിലും ഒരു ഗുഡും ബാഡും ഉണ്ട്. ആരും ഇപ്പോൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല. എല്ലാവരുടെ ഉള്ളിലും രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ആ ഒരു പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ ആ ഒരു പ്ലസ് സൈഡ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അത് മതി. എല്ലാവർക്കും ഉണ്ടാ നെഗറ്റീവ് സൈഡ്. അപ്പോൾ എന്തിനാ നമ്മൾ നെഗറ്റീവ് ഡ്രാഗ് ചെയ്യുന്ന, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ ആരാണെങ്കിലും കേട്ടോ, ഞാൻ പറയുന്നില്ല, ജനറലി പറയുന്ന ഒരു കാര്യമാണ്.
ഞങ്ങളതിന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോ കണ്ടിട്ടാണ് നിങ്ങളെ വിലയിരുത്തിയിട്ടുള്ളത്. അതിനകത്ത് നിങ്ങൾ കാണിച്ചു കൂട്ടി നിങ്ങളുടെ ഒറിജിനൽ സ്വഭാവമാണ്. അതല്ല ഞാൻ നുണ പറഞ്ഞതാണ്, എന്റെ സ്വഭാവം ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളത് വിശ്വസിക്കില്ല. കാരണം ഞങ്ങളിപ്പോ ഏകദേശം തൊണ്ണൂറ്റിയേഴ് ദിവസം നിന്നില്ലേ, ഇപ്പൊ നൂറയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ദിവസം നിന്നല്ലേ. ഇത്രയും ദിവസം നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം കണ്ടിട്ടാണ് നിങ്ങളെ വിലയിരുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ നന്മ മാത്രമേ എടുക്കൂ എന്ന് പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ തിന്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിന്മയാണ് ഞങ്ങൾ എടുക്കുക. ഇതൊരു ഗെയിം ഷോ ആണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു ഗെയിം ഷോ ആവുമ്പോൾ ഏറ്റവും നല്ലതിനെ തിരഞ്ഞെടുക്കാനാണ് ഞങ്ങൾ നിൽക്കുകയുള്ളൂ. ഏറ്റവും മുന്നിൽ എത്തുന്നതിനെയാണ് നമ്മൾ നോക്കുക, അല്ലെ? ഇവിടെ നിങ്ങൾ വളരെ മോശമായിരുന്നു, മോശം കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ. നിങ്ങളോട് ഇഷ്ടമുള്ള ആളുകൾക്ക് പോലും നിങ്ങളോട് ഇപ്പൊ വെറുപ്പാണെന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാ? കാണിച്ചു കൂട്ടുന്ന ഓരോരോ പ്രഹസനങ്ങൾ കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. എൽ ജി ടി വി അത് എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ്. അതൊന്നും പറയാതെ നിങ്ങൾ മുന്നോട്ട് വരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇന്ന് അനുമോളുടെ അടുത്തെങ്കിലും എത്താനുള്ള വോട്ട് കിട്ടുമായിരുന്നു. നമ്മൾ ചെയ്തു വെച്ച പൊട്ടത്തരങ്ങൾ കൊണ്ട് കിട്ടിയതാണ്.
അപ്പോൾ ഈ പറഞ്ഞ സാധനം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, പുറത്ത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അതായത് ഓക്കെ അത് വിട്ട്, നിനക്ക് ഇങ്ങനെയൊക്കെ ഇല്ലേ, ഇങ്ങനെയൊക്കെ നല്ല സാധനങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ, ഇത്ര സംഭവങ്ങൾ ഇങ്ങനെ വന്നിട്ടില്ലേ, ഇത്ര ഫോളോവേഴ്സിൽ ഇത്ര സപ്പോർട്ട്, അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു സൈഡ് അത് എനിക്ക് പറ്റിയൊരു സംഗതിയാണ്, അതിനെ ഫോക്കസ് ചെയ്യാതെ. കാരണം അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് അതും ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും, ഇപ്പോൾ പുറത്ത് പോകാൻ പറ്റുമോ, തീരാനായോ, അങ്ങനത്തെ പല തോട്ട്സും നമ്മുടെ തലയിലുണ്ടാവും. കാരണം കുറേയായി നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ള ആൾക്ക് എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് ആണെങ്കിലും ഇതാണെങ്കിലും നമ്മളുടേതായിട്ട് ഫുള്ള് കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ പറയുക. ഇൻഫ്ലുവൻസ്ഡ് ആവരുത്, മാനിപ്പുലേറ്റഡ് ആവരുത്.
ഞങ്ങളെല്ലാതും കണ്ടിട്ടാണ് ഇതിൽ ഇൻഫ്ലുവൻസും ആവുന്നില്ല, മാനിപ്പുലേറ്റഡ് ആവുന്നില്ല. നിങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ ഇൻഫ്ലുവൻസും മാനിപ്പുലേറ്റഡും ഒക്കെ ആയിട്ടുള്ളത്. പുറത്തുനിന്ന് അകത്ത് വന്ന ആളുകളുടെ വാക്കും കേട്ടിട്ടും അതല്ലാതെ തന്നെ അത് മാത്രം കേട്ടിട്ടാണ് അതിലത് കാണിച്ചു കൂട്ടുന്ന രസമുണ്ട് ഇതൊക്കെ. അങ്ങനെയല്ല, നിങ്ങളത് അല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് തവണ തമ്മിൽ തമ്മിൽ ഒരുപാട് തല്ലുകൂടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് നിങ്ങളുടെ ഭാഗത്ത് അന്യായമുണ്ട്, ന്യായമില്ല, അന്യായമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. അതിൽ കുറച്ചൊരു പൊടിക്ക് മുന്നിൽ നിങ്ങൾ നിന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോ നിങ്ങൾ ചെയ്ത ഈ ഒരു ഊളത്തരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പൊ നൂറ നിന്നത്. ഒന്നുമില്ല, ടിഷ്യൂ പേപ്പർ ഒന്ന് കാണിച്ചു കൊടുക്കണം, എന്ത് തെറ്റാണത്? അത് അന്നേ വലിച്ചെറിഞ്ഞു എന്ന് പറയുമ്പോൾ ഷാനവാസ് തന്നെ അത് അപ്പൊ തന്നെ പൊക്കി. അതൊരിക്കലും വലിച്ചെറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് അത് മനസ്സിലാക്കിയ നൂറ പതുക്കെ അങ്ങ് പോയിട്ട് അതെടുത്ത് ദൂരെ കളഞ്ഞു. അല്ലെ, അത് പോക്കറ്റിലിട്ടാണ്ട് കൊണ്ടുപോയി അല്ലെ.
അത്രേ ഉള്ളൂ. കള്ളത്തരം എത്ര കാലം നിങ്ങൾക്ക് മറച്ചു വെക്കാൻ നോക്കിയാലും നടക്കൂല, അത് പുറത്തേക്ക് വരും, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പോലും ഇപ്പോഴും ആളുകൾ ലൈവ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവരുടെ കയ്യിലുണ്ടാവും, അവരിത് കാണിച്ചു തരും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു ഷോർട്ട് വീഡിയോ മാത്രം കണ്ടുകൊണ്ടല്ല ആളുകൾ വിലയിരുത്തുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പൊ പഴയ പോലെ ഒന്നല്ല, ലൈവ് നന്നായി കാണുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ പറഞ്ഞതും കാര്യങ്ങളൊക്കെയാണെങ്കിൽ എൻ്റെ സൈഡിൽ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ that accept ചെയ്യുന്നുണ്ട്. കാരണം അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഇവർ എല്ലാവരും വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയും. അപ്പോൾ ഞാൻ അപ്പോൾ ഇവള് എൻ്റെ ചെവിയിൽ ഇത് ഓരോന്ന് പറഞ്ഞത് എന്നെ യൂസ് ചെയ്യായിരുന്നു റബ്ബേ, എനിക്ക് അങ്ങനെ കുറേ സാധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, എനിക്കും ട്രസ്റ്റ് ഇഷ്യൂസ് കൂടി ഇവള് അപ്പോൾ എന്നെ ഇങ്ങനെ എന്താ പറയുക ജെനുവിൻ അല്ലായിരുന്നു എന്നോട്, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി തോന്നിയിട്ടുണ്ട്. ട്രൂ ഫ്രണ്ട് ട്രൂ ഫ്രണ്ടാണ്, പക്ഷേ അങ്ങനെ ഒരു സംഗതി നമുക്ക് അതിനുള്ളിൽ തോന്നിപ്പോവും.
ട്രൂ ഫ്രണ്ട് ഒന്നല്ല ഒരിക്കലും ആദില നൂറ അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ വേറൊരാളെ ഫ്രണ്ടായിട്ട് കാണില്ല, അത് ഉറപ്പാണ്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. നിങ്ങൾക്ക് അനുമോള് ട്രൂ ഫ്രണ്ട് അല്ല, തിരിച്ച് അനുമോൾക്ക് നിങ്ങളും ട്രൂ ഫ്രണ്ട് അല്ല. അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണെന്നുള്ളതാണ്. നിങ്ങൾ അങ്ങോട്ടും കുത്തുണ്ട് ഇങ്ങോട്ടും കുത്തുണ്ട്. ഇത് ഗെയിം ഷോ ആണ് എന്നുള്ള ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? വിജയുടെ ഒരു സിനിമയിൽ ഒരു ചോക്ലേറ്റ് കോഫി ചോദിച്ചു വരുന്ന ഒരു മനുഷ്യല്ലേ, അതായത് ലോക എന്ന നമ്മുടെ സിനിമയിലെ ഒരു പോലീസുകാരനായിട്ടുള്ള മനുഷ്യൻ, അയാളുടെ ഒരു ബിഗ് ബോസ് ഉണ്ടായിരുന്നു. അയാൾ ബിഗ് ബോസിൽ മത്സരിച്ചൊരു വ്യക്തിയാണ്. ആ ഒരു ബിഗ് ബോസ് സീസണിലെ ഒരുപാട് എപ്പിസോഡ് ഞാൻ കണ്ടതാണ്. ഭയങ്കര രസകരമായിട്ടുള്ള എപ്പിസോഡുകളായിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ മലയാളത്തിൽ പോലും അങ്ങനെ അത്ര വൃത്തിയുള്ള ബിഗ് ബോസ് നടന്നിട്ടില്ല. ഇപ്പൊ കന്നഡ ബിഗ് ബോസ് ഒക്കെ അടിപൊളിയാന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനെ ഒന്നല്ലടോ, ഇവിടെ ഫുള്ള് ഉടായിപ്പ. ഇപ്പൊ പുറത്തു വന്നതിന് ശേഷം ഇരുന്ന് ന്യായീകരിക്കുന്നത്, ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അതാണ് ഇതാണ്. ഇനി എത്ര ന്യായീകരിച്ചാലും കാര്യമില്ല, ഒരാഴ്ച കഴിയുമ്പോൾ ആളുകൾ ഇത് മറന്നോളും. വീണ്ടും വീണ്ടും ഇതിനെ ന്യായീകരിക്കാതിരിക്കുക നല്ലത്.
അത് അങ്ങനത്തെ ഒരു സ്പേസ് ആണെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ എനിക്കിനിപ്പോൾ അനുവിനോടാണെങ്കിലും ആരോടാണെങ്കിലും മിണ്ടുന്നതിന് കാര്യങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ മിണ്ടും, ഞാൻ പുറകെ പോകും, ഒരു നാണമില്ല, ഞാൻ പുറകെ പോകും. കാരണം ആരും ആ സാഡ്നസ് വെച്ച് നിൽക്കണ്ട, എനിക്കതിനോട് താല്പര്യമില്ല. ഒരു സംഭവം സാഡായിട്ടുണ്ടായിരുന്നു കരുതിയിട്ട് ത്രൂ ഔട്ട് ലൈഫിലാണ് നമ്മൾ ട്രാക്ക് ചെയ്ത് പോകരുത്, നമ്മളത് ഓക്കെ ആക്കി കൊണ്ടുവരണം. ഇപ്പോൾ അവൾ ഇറങ്ങിയിട്ടാണെങ്കിലും ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ പട്ടായ ഒന്നും പോയില്ല, ഞങ്ങൾ പട്ടായ പോകും, പക്ഷേ ഓക്കെ വിത്ത് മീ, നമ്മളെല്ലാവരും പട്ടായ പോകും.
പട്ടായാലും എവിടെ വെച്ചാ പൊക്കോളെന്നൊരു കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ അകത്ത് നടന്ന കാര്യങ്ങൾ അത് ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കരുതേ. വേറൊന്നും ആ വിഷയത്തിൽ എനിക്ക് പറയാനില്ല. പുറത്തു വന്ന് നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോളൂ, ജനങ്ങളത് ബാധിക്കുന്ന വിഷയമല്ല. ഇത് ജനങ്ങളുടെ സമയവും പൈസയും ചെലവാക്കിയിരിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോ ജനങ്ങളുടെ അഭിപ്രായം പറയും. അകത്ത് പച്ചുള്ള നടന്ന കാര്യങ്ങൾ ജനങ്ങൾ പറയുക തന്നെ ചെയ്യും.
പറഞ്ഞത് ഞാനൊരു സാധനം പൊട്ടിക്കണോ വേണ്ടിയോ എനിക്ക് അവിടെ നിന്നുള്ളത് അവിടെ നിന്ന് പറഞ്ഞ് തീർക്കണമായിരുന്നു. അപ്പം ഇന്നത് അനു ഇതൊക്കെ വിട്ടേക്ക്, ഇതൊക്കെ സംഭവങ്ങൾ നീ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ അതിനുള്ളിൽ അതിനുള്ളിൽ തന്നെ പറഞ്ഞ് തീർക്കാന്നുള്ളൊരു സംഗതിയാണ് ഞാൻ ഇതാക്കിയതല്ല. അപ്പോൾ അത് പൊട്ടിച്ചോ അതൊന്നും ആക്കണോ അതൊന്നുമല്ല. എനിക്ക് അവിടെ നിന്ന് പോകുമ്പോൾ അവിടുത്തുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നിങ്ങളോട് പറയാൻ എനിക്കറിയാതെ അനു കാണും ഇറങ്ങിയിട്ടാണെങ്കിലും. അപ്പോൾ അവർക്ക് എന്നോട് ഓക്കെ ആവാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ ആവട്ടെ, ഓക്കെ ആവുമെന്ന് ഞാൻ ഓക്കെ ആവണം ഞാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് തോന്നുന്നില്ല അത് ഓക്കെ ആവുന്നൊന്നും. കാരണം അമ്മ അതിൽ കാണിച്ചു കൂട്ടലുകൾ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അനുമോൾക്ക് നിങ്ങളോട് ആ ഒരു താല്പര്യം ഇനി കുറയും. അവരുടെ വീട്ടുകാരും കണ്ടതാണ്, ഈ ലൈവ് കണ്ടതായിരിക്കും അവരുടെ വീട്ടുകാർ എന്തായാലും കണ്ടിട്ടുണ്ടോ. അപ്പൊ ഒരിക്കലും നിങ്ങളുടെ ഒരു കൂട്ടുകൂടണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പിന്നെ ഇതും ഫെയിമാണ് അല്ലെങ്കിൽ ഇതും വൈറലാവും എന്നുള്ള ധാരണയിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നെന്നും ഒക്കെ വരും. ഓക്കെ, അപ്പോ ഒരുപാട് അങ്ങ് വെളുപ്പിക്കാൻ നോക്കി, പക്ഷെ ഒന്നുണ്ട് വെളുത്തില്ലല്ലോ. അതിനിടയിൽ ഒരു വാക്ക് വിഴുങ്ങിയത് കേട്ടോ. അതായത് തന്നെ തുടങ്ങി വന്നതാണ്, ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ നോക്കി, അത് ഇത് അത് അതല്ല ഇതല്ല, അനുമോളുടെയൊക്കെ ഇനിയുണ്ട് എന്ന് പറഞ്ഞു വരികയാണ്. ആ ബോംബ് അവിടെ കൃത്യമായി പൊട്ടിച്ചിട്ട് തന്നെയാണ് ആള് പോന്നിട്ടുള്ളത്. നൂറയും ചേർന്നുകൊണ്ട് തന്നെയാണ് ആ ബോംബ് അവിടെ പൊട്ടിച്ചിട്ടുള്ളത്. വലിയ കാര്യത്തിൽ അവിടെ ബഹളം ഉണ്ടാക്കുകയും ചെയ്ത് നാണം കെടും ചെയ്ത്. ഇതിൽ അക്ബർ എന്ന് പറയുന്ന വ്യക്തിയും കൂടി കിട്ടേണ്ട വോട്ടുകൾ നിങ്ങളായിട്ട് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു കളി ഉണ്ടല്ലോ, ഒന്നൊന്നര കളിയായി പോയി. എന്തായാലും നൂറൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അക്ബറിനെ അങ്ങ് പിരികേറ്റി വിട്ട അക്ബർ അവിടെ പോയി തല്ലുണ്ടാക്കും. പക്ഷെ അക്ബറിന് ശരിക്കും ഇവിടെ നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ശൈത്യക്ക് ഉണ്ടായിട്ടുണ്ട്, ബിന്നിക്ക് ഉണ്ടായിട്ടുണ്ട്, പിന്നെ നമ്മളെ ബിൻസിക്ക് ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ അപ്പാനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഞാൻ കണ്ട ഒരു സൈബർ ബുള്ളിങ് കിട്ടിയ ആളുകളിൽ ശൈത്യയുണ്ട്. ഈ ബിൻസിനെ ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയട്ടെ. അക്ബറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അക്ബറിനെയും അതേപോലെ തന്നെ ഇവരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ എന്തൊക്കെ പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അകത്ത് നിൽക്കുന്ന സമയത്ത് കൂടെ നിന്ന് കുത്തുന്നത് ഒരു വൃത്തികെട്ട പരിപാടിയാണ് അല്ലെ? നിങ്ങൾ ഗെയിമേഴ്സാണ്, അവിടെ ഗെയിമാണ് കളിക്കുന്നതൊക്കെ ജനങ്ങൾക്കറിയാം. പക്ഷെ ഇതൊരു സീരിയൽ പോലെയാണ് ഇപ്പൊ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരച്ചിൽ നാടകം, വുമൺ കാർഡ്, അത് ഇത്, ഫിസിക്കൽ സാൾട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു സീരിയൽ എന്ന രീതിയിൽ ഇത് അവതരിപ്പിച്ചത് നിങ്ങളൊക്കെ ചേർന്നുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് വീട്ടമ്മമാരും ഇത് കാണുന്നതാണ്. അപ്പൊ ഇമോഷൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ഇമോഷൻ വെച്ച് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് ഈ പ്രോഗ്രാം കാണുന്നത്. അവർക്ക് ആ ഇമോഷൻ ഭയങ്കരമായിട്ടാണ് കയറി കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യുക പിന്നെ ആ ഒരു ടീമിനാ. അനുമോളുടെ വിഷയത്തിൽ തന്നെ പി ആർ നന്നായി പണിയെടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരും ഈ വോട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സീരിയൽ കണ്ടതും ടമാർ പടാറൊക്കെ കണ്ട ആളുകളായിരിക്കും വോട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അവരുടെ മനസ്സിനകത്ത് അനുമോളുടെ ഈ ഒരു നിരന്തരമായിട്ടുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ കയറി കിടക്കുന്നുണ്ടാവും. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് അവര് പിന്നെ അവരെ പിന്നെ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം അവരെ മനസ്സിനകത്ത് പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറില്ല. ഇപ്പൊ അനീഷേട്ടന്റെ അവസ്ഥ തന്നെയാണ്. അനീഷേട്ടൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ ആ തുടക്കം മുതലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റം കൊണ്ട് തന്നെയാണ്. പിന്നെ ആ ഇഷ്ടം കൂടി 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 ആ കൊടുത്ത ഇഷ്ടത്തിന് നമുക്ക് ഗുണമുണ്ടായി എന്നുള്ളതാണ്. അയാൾ ആരെയും ഉപദ്രവിച്ചില്ല, ആരെയും തെറി പറഞ്ഞില്ല, ഇത്തരം രീതിയിലുള്ള കോൺട്രവേഴ്സികൾ ഒന്നും ഉണ്ടാക്കിയില്ല. നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മുന്നിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ പോലും പി ആർ ബലം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വോട്ടിന്റെ അടുത്തേക്ക് എത്താനോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജെനുവിൻ ആയിട്ടുള്ള വോട്ടിന്റെ മുന്നിൽ ഒരുമിച്ച് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. ജെനുവിനായ വോട്ടുകൾ മാത്രമാണെങ്കിൽ ചിലപ്പോൾ അനീഷ് ചേട്ടന് ഒരുമിച്ചുള്ള വോട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആദിലെ എത്ര വെളുപ്പിക്കാൻ നോക്കിയിട്ടും വെളുത്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും നൂറ ടാറ്റ ബൈ ബൈ അടിച്ചു പോയിട്ടുണ്ട്. രണ്ടാളും ടോപ്പ് ഫൈവിൽ എത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ നടന്നു. എന്തായാലും ഇന്ന് തന്നെ അറിയാൻ പറ്റും ആരാ ജയിച്ച് ജയിച്ചില്ല എന്നൊക്കെ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് തിരക്ക് സന്ദീപ് പോൾ സൈനിങ്.